പക്ക ഒറിജിനൽ തനി നാടൻ നേക്കഡ് നെക്ക് കാപ്പിരി കോഴികൾ. മൂന്ന് പെട, ഒരു റെഡ്, നല്ല സൂപ്പർ ക്വാളിറ്റി മെയിൽ, മൂന്ന് ഫീമെയിൽ പ്ലസ് ഒരു മെയിൽ. ഏകദേശം 5 മാസം പ്രായമെത്തിയിട്ടുള്ളൂ. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് മുട്ടയിടും. നല്ല കണ്ടീഷൻ കോഴികളാണ്, ഫുൾ ആക്റ്റീവ് കോഴികളാണ്. മെയിലാണിത്. ടോപ്പ് ക്വാളിറ്റിയാണ്. വാക്സിനേറ്റഡ് കോഴികളാണ്. നാലും കൂടി സെയിലിനാണ്. മൂന്ന് പെട, ഒരു പൂവൻ. നാലും കൂടി 2500 രൂപ മാത്രം. ഫുൾ കേരള ഡെലിവറി പോസിബിളാണ്. ആവശ്യക്കാർ കോൺടാക്റ്റ് ചെയ്യുക. കോട്ടത്തറ ഫാം & നഴ്സറി, പൊന്നാനി.